ഫാമിലി, ഞാൻ ഈ തംബ്നെയിലിൽ പറഞ്ഞ പോലെ, ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ ഒരു ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടും അത് പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. കാരണം ഇതിൽ തന്നെ ഇതിൽ കല്യാണിയുടെ വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം കല്യാണിയുടെ കട്ട ഫാനാണ് ഞാൻ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 100% ഫേക്ക് എന്ന് ആരോപിക്കാൻ പറ്റുന്ന ഒരാളല്ല കല്യാണി. രണ്ടാമത്തെ കാര്യം അതങ്ങനെ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ അപർണ തോമസ്, അത് ഈ പറഞ്ഞ പോലെ ഈ ഒരു കാറ്റഗറി, ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ കാറ്റഗറി പെടും. അങ്ങനെ എടുക്കുവാണെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേരെ വീഡിയോ ആണ്. അങ്ങനെ എടുക്കുവാണെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സിന്റെ പറയേണ്ടി വരും. ഞാനിപ്പോ ഒരു വർഷമായിട്ടുള്ളൂ ഒരു യൂട്യൂബ് തുടങ്ങി, അത്യാവശ്യം കുഴപ്പമില്ലാതൊരു 10-20,000 സബും ഈ പറഞ്ഞ പോലെ 10-30 ലക്ഷം വ്യൂ ഒക്കെ ആയി വരുന്നു. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ചാനൽ ഇതുപോലെ നല്ല രീതിയിൽ കയറി പോകുമെന്ന് ഉറപ്പുള്ള ഒരു ചാനൽ നടത്തുന്നുണ്ട് ഞാൻ. അത് ഡെയിലി നമ്മളിപ്പോൾ യൂട്യൂബ് പറയുന്ന പോലെ വീഡിയോസ് ഇട്ട്, കാരണം ഇന്ന് ഫേമസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും, അതായത് പ്ലേ ബട്ടണൊക്കെ കിട്ടി ലക്ഷങ്ങൾ അല്ലെങ്കിൽ പതിനായിരങ്ങൾക്ക് മേളിൽ വരുമാനമുള്ള ആൾക്കാർ ഒരിക്കൽ എന്നെ പോലെ ചാനൽ തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ എന്നോട് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും, ചേച്ചിയും ഇതൊക്കെ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊക്കെ മാറ്റുമെന്ന്. ഞാനത് മാറ്റരുത് എന്ന് തന്നെയാണ് 100% എൻ്റെ ആഗ്രഹം. മാറ്റിയാലും അതിൽ കുറച്ച് എത്തിക്സ് വേണം. നമ്മളെല്ലാവരും മനുഷ്യരാണ്, അതിലൊരു പറ്റിക്കലോ കാര്യങ്ങളോ ഇല്ലാതിരിക്കണമെന്ന് ഒരിതുണ്ട്. കാരണം ഞാൻ കല്യാണിയുടെ വീഡിയോ കാണാറുണ്ട്. കല്യാണിയുടെ വീഡിയോയിൽ കുറേ സാധനങ്ങൾ ഞാൻ മേടിക്കാറുണ്ട്. കൂടുതലും മേടിക്കുന്ന ഡ്രസ്സസ് ആണ് കേട്ടോ മേടിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ കമന്റ്സ് അങ്ങനെ ഇട്ടിട്ടില്ല. എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നത്. പക്ഷെ യൂട്യൂബിൽ ഞാൻ അങ്ങനെ കമന്റ് ഇട്ടിട്ടില്ല. ഞാൻ ഒറ്റൊരു കമന്റ് ഇട്ടുള്ളൂ. കാരണം ഇത് കണ്ട് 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 മടുത്തിട്ടിട്ടൊരു കമന്റാണത്. ഞാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു പ്രൊഡക്റ്റ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നു, യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് പബ്ലിക്കിന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞാൻ ചുരിദാറിന്റെ കാര്യങ്ങൾ വന്നിരുന്നിട്ട് ഇത് കണ്ടോ, ചുരിദാർ കണ്ടോ, ഇത് ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് മേടിച്ചാണ്. ഇപ്പൊ ഫ്ലിപ്കാർട്ടിൽ നിന്നാണെങ്കിലും മിന്ത്രയിൽ നിന്നാണെങ്കിലും നമുക്ക് പ്രൊഡക്റ്റ് എന്ന് പറയുന്ന സാധനം യൂട്യൂബ് വരും. അപ്പൊ നമുക്ക് ഓഫർ ഉള്ളത് അത് യൂട്യൂബായിട്ട് ഒരു കൊളാബ് ഉണ്ടാവും. അതൊരു കമ്മീഷൻ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ, ഇപ്പൊ ഫ്ലിപ്കാർട്ടോ മിന്ത്രയോ അങ്ങനെയുള്ളവരുടെ നമ്മൾ ആ പ്രൊഡക്റ്റ് നമ്മളെ സ്വന്തം പൈസ കൊടുത്ത്, നോട്ട് ചെയ്യണം, ഫ്രീ അല്ല, നമ്മൾ സ്വന്തം പൈസ കൊടുത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ മേടിച്ചു, അതിന്റെ വീഡിയോ ഇട്ട് നമ്മൾ അതിന്റെ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ക്ലിക്ക് ചെയ്ത് അത് മേടിക്കുമ്പോൾ, ഒരു കസ്റ്റമർ അത് പബ്ലിക്കിൽ നിന്ന് ഒരാളത് മേടിക്കുമ്പോൾ ചെറിയൊരു കമ്മീഷൻ യൂട്യൂബിന് കിട്ടുന്നുണ്ട്. യൂട്യൂബിന് കിട്ടിയ കമ്മീഷൻ ചെറിയൊരു വിഹിതം യൂട്യൂബേഴ്സിന് കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയ, ചിലതിനൊക്കെ $1 പോലും ഉണ്ടാവില്ല, അതിന്റെ താഴെയായിരിക്കും. അപ്പോ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ വരെ ആ ചുരിദാറുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലെവിടെയാണ് എത്തിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളൊരു സാധനം മേടിച്ചു, യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, അയ്യോ അടിപൊളി ചുരിദാറാണ്, അടിപൊളി, ഇത് കല്യാണി ചെയ്തു എന്നല്ല കേട്ടോ, പലരും ഇത് ഭയങ്കര അടിപൊളി ചുരിദാറാണ്, നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്തു, ടാഗ് റീസെറ്റ് ചെയ്ത് റിട്ടേൺ വിടുന്ന യൂട്യൂബേഴ്സ് വരെ എൻ്റെ അറിവിലുണ്ട്.
മനസ്സിലായി? അങ്ങനെ ചെയ്താൽ പോരെ എന്ന് വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയാണ് എത്തിക്സ് എന്ന് പറയുന്ന സാധനം. നമ്മളൊരു സാധനം മേടിച്ച് അതിന് ഗുണവും ദോഷവും, ദേ നമ്മളെല്ലാവരും 2025 എല്ലാവർക്കും 100% ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര റയറായിട്ടേ കിട്ടത്തുള്ളൂ. ഒരു 400 രൂപയുടെ സാധനം അതിന് അതിൻ്റെതായ കുറവുകളുണ്ട്. ആ കുറവുകൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പബ്ലിക് വാങ്ങിക്കട്ടെ. നമ്മൾ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, പുതിയവരോ സെലിബ്രിറ്റിയോ ആരോ ആയിക്കോട്ടെ, അവരൊന്ന് പറയുക, അതെ ഈ ചുരിദാർ ഇങ്ങനെയാണ്, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചുരുങ്ങുമോന്ന് എനിക്കറിയത്തില്ല, ഇതിന്റെ മെറ്റീരിയൽ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഇതിന്റെ ലിങ്ക് ഇതാണ്, ഇത്ര രൂപയാണ് എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാലോ. ഇപ്പൊ കല്യാണിയുടെ കേസ് ഞാൻ എടുക്കാൻ കാരണം, പുള്ളിക്കാരി ഒരുപാട്, ഞാനും ബ്യൂട്ടി പ്രൊഡക്റ്റ് ഒരുപാട് ചെയ്യുന്ന, എനിക്ക് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ ഞാനത് കൃത്യമായി ഉപയോഗിച്ച് അതിന്റെ പ്രൈസ് ഉൾപ്പെടെ അതിന് വന്ന സൈഡ് എഫക്റ്റ് ഉൾപ്പെടെ ആരും കൊളാബ് തന്നതോ പ്രൊമോഷൻ തന്നതോ അല്ല. ഇനിയിപ്പോ പ്രൊമോഷൻ തന്നാലും ഞാൻ പ്രൊമോഷന് വന്ന ഈ മറ്റേ ടാബ്ലറ്റ് ഇല്ലല്ലോ, വൈറ്റമിൻ സിയുടെയും ഗ്ലൂട്ടാത്തയോണിന്റെ ടാബ്ലറ്റിന്റെ ഒരു കമ്പനി കേട്ടോ, ചിക്ക് എന്തോ ഒരു കമ്പനി കേട്ടോ, എനിക്ക് വന്നതിൽ ഏറ്റവും കൂടിയ കമ്മീഷനിൽ വന്നൊരു പ്രൊമോഷൻ ആയിരുന്നു അത്. അത് വന്നതിൽ അവര് പറഞ്ഞ സംഭവം, അപ്പൊ ഞാൻ അവരോട് ചോദിച്ചൊരു കാര്യം, ഒരു 40% നമുക്കത് സ്കിന്നിന് കൊള്ളാമെങ്കിൽ, ഞാൻ പലപ്പോഴും പല വീഡിയോ പറഞ്ഞിട്ട് കൊള്ളാമെങ്കിൽ ഞാനത് ചെയ്യാം, ഞാനിത് പൈസ കൊടുത്ത് വാങ്ങിച്ചോളാം, ഓക്കെ, ഞാൻ തന്നെ നിങ്ങൾ ഫ്രീ ആയിട്ട് തരണേ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചോളാം. അപ്പൊ അവര് പറയുന്നത് നമ്മള് കൂപ്പൺ കോഡ് നിങ്ങൾ ഉപയോഗിക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഈ അപർണ തോമസിന്റെ കയ്യിലൊക്കെ കൂടുതൽ കാണാറുണ്ട്, എന്റെ കൂപ്പൺ കോഡ് ഉപയോഗിക്കൂ, അല്ലെങ്കിൽ ചില മിക്കവാറും യൂട്യൂബേഴ്സിന്റെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ റീൽസിലൊക്കെ ഈ കൂപ്പൺ കോഡ്. അപ്പൊ ആ കൂപ്പൺ കോഡ് ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നൊരു ചിലപ്പോൾ 5% 10% കമ്മീഷൻ നമുക്ക് കിട്ടുവാണ് ഈ പരസ്യം ചെയ്യുന്ന ആൾക്ക്. അപ്പൊ ഞാൻ സംസാരിച്ചപ്പോ പല കമ്പനിക്കാരും ആ വഴി പോവുക. അതായത് ഒരു 40% പോലും ഈ പ്രൊഡക്റ്റുകൾക്ക് ഗുണമില്ലാതെ എന്തടിസ്ഥാനത്തിൽ ഇവർ പ്രൊമോഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് സമീപിക്കുന്നത്? കാരണം ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സും ഇങ്ങനെ റീൽസിൽ ഫേമസ് ആയ ആൾക്കാരും അല്ലെങ്കിൽ ഫിലിം സ്റ്റാർസ് സെലിബ്രിറ്റീസിനെ വിശ്വസിക്കുന്ന തലമുറ ഇന്നും വളരെ കുറച്ചെങ്കിലും ഉണ്ട്. നല്ല ബോധമുള്ള ആൾക്കാരാണ് ഇന്ന് കൂടുതലുള്ളത്. അപ്പോൾ ഇത് കണ്ട് ആര് ചാടിക്കേറി മേടിക്കുകയോ അല്ലെങ്കിൽ കമന്റ്സ് ഒക്കെ നോക്കി ചെക്ക് ചെയ്ത് മേടിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ട്, കൃത്യമായി ഞാൻ ഉപയോഗിച്ച് എന്റെ കംപ്ലൈന്റിന് എന്തുകൊണ്ട് എനിക്കത് പറയാൻ പറ്റുന്നത്, ഞാൻ എന്റെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാ. ഇപ്പൊ പ്രൊമോഷൻ വീഡിയോ വന്നാൽ പോലും ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ്, ഞാനിത് ചെയ്തിട്ട് കുറച്ചൊക്കെ മാറ്റമുണ്ട് എന്ന് പറയണം അവസാനം വരെ ഈ യൂട്യൂബ് ചാനൽ നിലനിൽക്കുന്ന കാലം വരെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് കല്യാണിയുടെ വീഡിയോ ഞാനിവിടെ ചേർക്കാം. കല്യാണിയുടെ വീഡിയോ ഞാൻ ആ പ്രൊഡക്റ്റിൽ ഞാൻ വരെ കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് പുള്ളിക്കാരി മിക്കവാറും കുറേ സൺ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സിറമൊക്കെ ആയിട്ട് വരും, ഈ സാധനങ്ങൾ വരും. അപ്പൊ എൻ്റെ ചോദ്യം, ആദ്യത്തെ ചോദ്യം ഇതാണ്, ഒരു പ്രൊഡക്റ്റ് പുള്ളിക്കാരി അതിൽ കമന്റും ചെയ്തതും ഞാൻ രണ്ട് സ്ക്രീൻ വീഡിയോ ഇട്ട് ഞാൻ ആഡ് ചെയ്യാം. ഒന്ന് ഈ പ്രൊഡക്റ്റിൽ അവർ പറയുന്നുണ്ട് മറ്റേ വൈറ്റ് കാസ്റ്റ് ഇല്ല നല്ല, അതിൽ തന്നെ കമന്റ് വന്നിട്ടുണ്ട്. എൻ്റെ കമന്റും നിങ്ങൾക്ക് അവിടെ കാണാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വായോ, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാവേ. ഞാനിത് ഇവിടെ ആഡ് ചെയ്യാം, നിങ്ങളൊന്നത് സ്ക്രീൻ റെക്കോർഡിംഗ് ആണ്, അതൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാവേ.
ഞാൻ എന്റെ വീട്ടിൽ അപ്പൊ ഞാൻ ഡ്രസ് ഇട്ടപ്പോ അപ്പുക്കുട്ടനും കറുത്ത ഡ്രസ്സ് മതി എന്ന് പറഞ്ഞ് കറുപ്പെടുത്തിട്ട് ഞാൻ protect plus ultralight sunscreen കെയറിന് വേണ്ടി ഞാൻ ആദ്യം ഇടുന്നത് Himalaya sun protect plus ultralight sunscreen ആണ്. ഇതിലാണെങ്കിൽ 90% നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. SPF 50 PA 4+ ഉണ്ട്. ഞാനിടുന്ന കണ്ടപ്പോ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫേസിൽ ചുളിവൊന്നും വരത്തില്ലായിരുന്നു. ഞാൻ അമ്മയ്ക്ക് ഞാൻ 2 ഫിംഗർ റൂൾ ആണ് കേട്ടോ കൊടുക്കുന്നത്. 2 ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല. നല്ലൊരു ഗ്ലോ തരും. വിയർത്താലോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് മുഖമായിട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളും. ഇതിപ്പോ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്രയിലൊക്കെ ഉണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ. Tata, bye, see you. ഞാൻ
അപ്പോ ആ വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മിക്കവാറും കമന്റ് സെക്ഷനൊക്കെ വായിച്ചിട്ടാണ് ഒരു സാധനം പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ മേടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ കൂടുതൽ പോകാറുള്ളൂ. ഇന്നത്തെ തലമുറകൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഒരുപാട് എന്നത് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ അതിൽ ഞാൻ തന്നെ കമന്റ് ചെയ്തത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. കാരണം പല പല പ്രൊഡക്റ്റുകൾ പുള്ളിക്കാരി തന്നെ, ഞാൻ അടുത്തൊരു സ്ക്രീൻ വീഡിയോ അതിൽ ആഡ് ചെയ്യാം, പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് ഇത് വൈറ്റ് കാസ്റ്റ് ഇല്ല. അതിൽ ഭൂരിഭാഗം കമന്റ് വന്നിരിക്കും വൈറ്റ് കാസ്റ്റ് ഉണ്ട്. ഓക്കെ, വൈറ്റ് കാസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ ഇത് ചിലപ്പോ മെൽറ്റായി അത് അങ്ങോട്ട് സ്കിന്നോട് ചേരുമായിരിക്കും. അപ്പോഴും എൻ്റെ ചോദ്യം ഇതാണ്, കല്യാണി, ഇത് എത്ര നാൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പരസ്യത്തിന് വേണ്ടി വരുന്നതെന്നൊന്ന് പറയാമോ? നിങ്ങൾ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കമന്റിൽ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ്. എന്തുകൊണ്ട് ഷോർട്സിൽ 3 മിനിറ്റ് ഷോർട്സ് വരെ യൂട്യൂബ് തരുന്നുണ്ട്? ലോങ് വീഡിയോ എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ 1 മിനിറ്റ് പറയാം ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ്, ഞാൻ ഇന്ന് മുതലാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇന്നത്തെ ഉപയോഗം ഒരു സെന്റൻസ് ആഡ് ചെയ്ത് പോകാൻ വൈകരുത് കല്യാണിനെ പോലുള്ള ഇതുപോലത്തെ പ്രൊഡക്റ്റ് ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം 2025 യൂട്യൂബ് വരെ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പറയുന്നുണ്ട്. യൂട്യൂബിനോട് വരെ എനിക്ക് ചോദിക്കേണ്ട അവസ്ഥയാണ്. ഞാൻ എന്താണെങ്കിലും ഇതിലിപ്പോ എന്റെ ചാനൽ അടിച്ചു പോയാലും ശരി, യൂട്യൂബിൽ അങ്ങനെ ഒരു സംഭവങ്ങളുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂട്യൂബ് ആണെങ്കിലും ഒറിജിനലായിട്ട് നിൽക്കൂ, ഫേക്ക് ആവരുതെന്ന് പറയുന്ന സെയിം ടൈം ഈ പ്രൊഡക്റ്റിന്റെ കാര്യത്തിലും എന്തുകൊണ്ട് ആ ഒരു കാര്യം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ നമ്മളൊരു കോപ്പിറൈറ്റ് അല്ലെങ്കിൽ ഒരു യൂസ്ഡ് കണ്ടിട്ട് അപ്പൊ തന്നെ നമ്മുടെ ചാനലിൽ വാണിംഗ് വരും. ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾ കൃത്യമായി ഉപയോഗിച്ച് ജനങ്ങളെ പറ്റിക്കാതെ കൃത്യമായി ഇത്ര നാൾ ഉപയോഗിച്ച് ഇത്ര നാളുള്ള പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ പാടുള്ളൂ എന്ന് യൂട്യൂബും പറയാറില്ല. കാരണം യൂട്യൂബ് നിലനിൽക്കുന്നത് ഇങ്ങനെയുള്ള കമ്പനികളുടെ ചെറിയ കമ്മീഷൻ കൊണ്ടായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്, എൻ്റെ കാഴ്ചപ്പാടാണ്. അപ്പോ പിന്നെ അടുത്തൊരു സ്ക്രീൻ വീഡിയോ ഞാൻ ഇടാവേ. അപ്പൊ അതില് നിങ്ങൾ ഒരു കമന്റ് കണ്ടിട്ടുണ്ടോ? നിങ്ങളത് ഞാനിതിൽ ഞാൻ ആഡ് ചെയ്യാം, ഒന്ന് നോക്കണം. അതിൽ കല്യാണി പറഞ്ഞൊരു കമന്റ് ഉണ്ട്, റിപ്ലൈ കൊടുത്തിരിക്കുന്നതാണ്, ഞാനിതെല്ലാം ഉപയോഗിക്കാറുണ്ടെന്ന്. ഓക്കെ, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, ഇത് നിങ്ങൾ ഓരോ ദിവസവും ഓരോ വീഡിയോ ഓരോ പ്രൊഡക്റ്റ്, അത് ഞാനും ചോദിച്ച കമന്റ് ആട്ടോ, ഓരോ പ്രൊഡക്റ്റ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്യും എന്നൊക്കെ ഒരുപാട് കമന്റ്, വൈറ്റ് കാസ്റ്റ് കുറേ ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റ് ഞാൻ കണ്ട ഒരു ഷോർട്സ് ആണ് കേട്ടോ. അത് ഷോർട്സ് ആണ് ഞാൻ കണ്ടൊരു സംഭവം. അപ്പോൾ കല്യാണിനെ പോലെ ഇത് ചെയ്യുന്ന ആൾക്കാരോട് എൻ്റെ ചോദ്യം, എല്ലാ പ്രൊഡക്റ്റും എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് അതൊന്ന് പറഞ്ഞുതരാവോ? കാരണം ഒരു പ്രൊഡക്റ്റ് നമുക്കൊരു അതേ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇതുപോലെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം എനിക്ക് പിമ്പിൾസ് വന്നതാണ്. അത് ഏത് പ്രൊഡക്റ്റ് ആണെന്ന് വരെ പറയാനുള്ള ധൈര്യം എനിക്കുണ്ട് ഇവിടെ. കാരണം എനിക്കാരും അത് ഫ്രീ തന്നതല്ല. രണ്ടാമത്തെ കാര്യം, ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം ആയിക്കോട്ടെ സിറം ആയിക്കോട്ടെ എന്തോ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് പിമ്പിൾസ് വരുന്നുണ്ട്. 2-3 ദിവസം ആകുമ്പോൾ തന്നെ പിമ്പിൾസ് വരാൻ തുടങ്ങും. അത് കുറയുന്നുണ്ടോ അല്ല അത് കൂടിക്കൂടി വരുവാണെന്നുള്ളത് മൊത്തം വേണ്ടതൊരു 7 ദിവസമാണ്. ഇതൊരു ഡെർമറ്റോളജിസ്റ്റോട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഡെർമറ്റോളിക് ട്രീറ്റ്മെന്റുകൾ എടുക്കുന്ന ഒരാളാണ്. മെഡിക്കൽ ട്രസ്റ്റിലും നമ്മുടെ സ്കൈ എന്ന് പറയുന്ന തൃപ്പൂണിത്തറയിലെ ക്ലിനിക്കിലുമാണ് ഞാൻ എടുക്കുന്നത്. ധൈര്യത്തോടെ പറയുന്നത് ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. ഓക്കെ, കല്യാണി എല്ലാ പ്രൊഡക്റ്റും ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പ്രൊഡക്റ്റിന്റെ മിനിമം എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ, ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീമിൽ അവർ പറയുന്നുണ്ട് നിങ്ങളെ ബ്രൈറ്റൻ ആക്കും, നിങ്ങളെ ഗ്ലോ ആക്കും, ഇതെല്ലാം കിട്ടണമെങ്കിൽ മിനിമം 3 മാസമെങ്കിലും വേണം. മിനിമം. ഈ 3 മാസം നിങ്ങൾ ഉപയോഗിച്ചിട്ടാണോ ഈ പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ നിങ്ങൾ ചെയ്യുന്നത്? എനിക്കൊട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കത് കാണുമ്പോൾ അല്ലെങ്കിൽ നെക്കി നെക്കി പകുതി കളയേണ്ടി വരും, കളഞ്ഞിട്ട് കാണിക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ചെയ്യണം. ഞാൻ ഒരുപാട് പ്രൊമോഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ലോങ് വീഡിയോ ചെയ്യൂ, നിങ്ങൾ അത് ജസ്റ്റ് ഉപയോഗിച്ച് നോക്കൂ, ഒന്നോ രണ്ടോ വട്ടം ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ അവരവരുടെ സ്കിൻ നോക്കി കൃത്യമായി വായിച്ചു നോക്കി നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വാങ്ങിക്കൂ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ലോങ് വീഡിയോ ചെയ്യൂ. എന്നിട്ട് നിങ്ങളൊരു ബ്യൂട്ടി വ്ളോഗിങ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് എൻ്റെ സ്കിൻ ഈ ടൈപ്പാണ്, ഞാൻ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഈ പ്രൊഡക്റ്റ് ആണ്, ഇതിനൊരു നെഗറ്റീവ് ഇല്ല, അങ്ങനെയുള്ളൊരു വീഡിയോസും കൂടി ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പബ്ലിക്കിനെ ചീറ്റ് ചെയ്യുന്നില്ല എന്നൊരു സ്വയം ഒരു ഇതെങ്കിലും ഉണ്ടാവും. കാരണം നമ്മളെല്ലാവരും വളർന്ന് പന്തലിച്ച് സെലിബ്രിറ്റി ആവുമ്പോൾ വന്ന വഴി മറക്കാതിരിക്കാനും മനുഷ്യത്വവും ഒരു എത്തിക്സ് ഫോളോ ചെയ്യാനും പറ്റിയില്ലെങ്കിൽ ഭയങ്കര ബോറാണ്. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാം, ഞാൻ ഒരുപാട് സാധനങ്ങൾ അത്യാവശ്യം സ്കിന്നിൽ, കാരണം അറിയാം ഞാൻ അത്യാവശ്യം എല്ലാം മേക്കപ്പ് ചെയ്യാനും എല്ലാം ഇതിന് ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് മേടിച്ച് ഒരുപാട് വാരിത്തേച്ച് ഒരുപാട് വെളുക്കാൻ തേച്ചത് പാണ്ടായി അങ്ങനെ വരെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരാളാണിത്. കട്ട ഫ്ലോപ്പായ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ഒരു ലോകത്ത് എനിക്ക് തോന്നുന്നു വളരെ റെയർ ആയിട്ട് വളരെ ചുരുക്കം പ്രൊഡക്റ്റുകൾ മാത്രമാണ് അത് മിനിമം 2-3 ബോട്ടിലെങ്കിലും തീരുമ്പോഴാണ് അവർ പറയുന്ന റിസൾട്ട് വരെ വരുന്നത്. പിന്നുള്ളതാണ് ഡെർമറ്റോളജി ട്രീറ്റ്മെന്റുകൾ. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു സഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളൊരു സ്കിൻ ക്ലിനിക്കിൽ പോയിട്ട് അവിടെയുള്ള കുറച്ച് ഡെർമറ്റോളജി ട്രീറ്റ്മെന്റുകളൊക്കെ എടുത്ത് അവർ പറയുന്ന രീതിയിൽ മോയ്സ്ചറൈസർ, സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ നമുക്ക് ഇണങ്ങിയത് കുറച്ച് കാലം ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ സ്കിന്ന് ഹെൽത്തി ആയി നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ പറ്റും. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസും നിങ്ങൾക്കും ഇതുപോലെ തന്നെ പബ്ലിക്കിന് സെർച്ച് ചെയ്യാം. ഇതുപോലെ തന്നെ അപർണ തോമസ്, നമ്മുടെ ജീവയുടെ വൈഫ് അപർണ തോമസിൻ്റെ ഇത് ഇൻസ്റ്റയിൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, പുള്ളിക്കാരി ഒരുപാട് ഇന്റർനാഷണൽ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും നമുക്ക് ഈ പബ്ലിക്കിന് എഴുതി തരാൻ പറ്റും ഈ പുള്ളിക്കാരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളെല്ലാം. പിന്നെ ഹാഷ്ടാഗിൽ ഉണ്ടാവും പ്രൊമോഷൻ വീഡിയോ എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞില്ലെങ്കിലും നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരൊന്ന് വായിച്ചു നോക്കണം. ചിലവർ അതിൽ ഇട്ടിട്ടുണ്ടാവും കാരണം പ്രൊമോഷൻ വീഡിയോ. പക്ഷെ നമ്മൾ ഈ ഹാഷ്ടാഗുകളോ പബ്ലിക് ഹാഷ്ടാഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജയില് പോലത്തെ ഒരു സാധനം ഇട്ടിട്ട് അവിടെ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഇട്ടാൽ അല്ലെങ്കിൽ ഏതൊരു കമ്പനീനെ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തന്നെ നമ്മള് ഈ പബ്ലിക് എന്ന് പറയുന്ന ഈ ആൾക്കാര് കണ്ണുമടച്ച് അങ്ങ് പോയി മേടിക്കാതെ ഈ ടാഗ് ഇട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ ഒരു പ്രൊമോഷൻ വീഡിയോ ആണോ എന്നൊക്കെ വ്യക്തമായി നോക്കുക. കാരണം അവരോട് നമ്മൾ പോയി കംപ്ലൈന്റ്, നിങ്ങളുടെ പരസ്യം കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ അവർ പറയും ഞാൻ അതിലിട്ടിട്ടുണ്ടല്ലോ പ്രൊമോഷൻ വീഡിയോ ആണെന്ന്. ഇപ്പൊ കല്യാണി അതിൽ വ്യക്തമായിട്ടൊരു കമന്റ് ചെയ്തിട്ടുണ്ട് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണെന്ന്. ഇതാരെങ്കിലും കാണോ? ഇതാരെങ്കിലും കമന്റിലിട്ടാ? അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോ അതൊന്ന് വാ തുറന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ ഒരു എത്തിക്സ് ഫോളോ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതിന് ഇപ്പോ പല യൂട്യൂബേഴ്സും പറയും ഇതൊക്കെയല്ലേ യൂട്യൂബേഴ്സിന്റെ വരുമാനം, ഇത് വന്നിങ്ങനെ പച്ചക്ക് വിളിച്ചു പറയേണ്ട ഒരു ആവശ്യം എന്താണുള്ളത്? എത്തിക്സ് ഫോളോ ചെയ്യണം എന്നേ, അങ്ങനെ കിട്ടുന്ന വരുമാനം പോരെ? എന്തിനാണ് ഈ ആൾക്കാരെ പറ്റിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നേ? അല്ലാതെ തന്നെ വീഡിയോസ് ഇട്ടാൽ തന്നെ യൂട്യൂബേഴ്സിന് അത്യാവശ്യം വ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒരു 3-4 വർഷമൊക്കെ ചാനലായവരെ സംബന്ധിച്ച് അവരെന്തിട്ടാലും കറി വെക്കുന്നതോ കഞ്ഞി വെക്കുന്നതോ എന്തിട്ടാലും കയറി പോകുന്ന അവസ്ഥയാണ്. പിന്നെ കല്യാണിയുടെ കട്ട ഫാനായതിന്റെ കാരണം ആ സ്ത്രീ ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകൾ, അവൾ അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടുന്നു ആണ് അടുക്കള, അവൾ അവളെ പാഷൻ ഫോളോ ചെയ്ത് അവളുടേതായ ഒരു ലോകത്ത് അവൾ അതിൽ ഹാപ്പിയായി കെട്ടിയോന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്നവർ എങ്ങനെയാണ് മോശമാവുന്നത്? ഞാൻ കണ്ടിട്ടുണ്ട് കുറെ നെഗറ്റീവ് കമന്റ്, ഇത്രയും പഠിച്ചിട്ടും അവര് കണ്ടില്ലേ, ആ കെട്ടിയവനെ വരെ കുറ്റം പറയണ കേട്ടിട്ടുണ്ട്, അവൾ അടുക്കളയിൽ തന്നെ തളച്ചിട്ടിരിക്കുന്നു, ആ കുട്ടി പഠിച്ച കുട്ടിയാണ്, അത് അവളുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവളത് ആ നെഗറ്റീവ്സ് ഒന്നും ഫോളോ ചെയ്യാതെ പുള്ളിക്കാരുടെ പാഷന്റെ മുമ്പിലോട്ട് പോയി. ഈ നെഗറ്റീവ് പറയുന്നവർക്ക് എന്താ സമയനഷ്ടം? അവൾ ആ ചാനൽ വളർത്തി നല്ല വരുമാനമുള്ള ഒരു ചാനലിലേക്ക് അത് മാറ്റി. അതിലൊക്കെ എനിക്കിത് തന്നെയാണ്. ഇപ്പൊ ഡ്രസ്സൊക്കെ പുള്ളിക്കാരി പോസ്റ്റ് ചെയ്യുന്നത് 100% ഞാൻ എപ്പോഴും പറയില്ല കല്യാണി. കാരണം കല്യാണി എനിക്കത് തെളിവോടുകൂടി കാണിക്കാൻ പറ്റും. കല്യാണിയുടെ തന്നെയാണ് ഡ്രസ്സുകൾ ഫോളോ ചെയ്ത് ഞാൻ മേടിക്കുന്നതും എൻ്റെ ചാനലിൽ ഒന്ന് രണ്ടെണ്ണം ഇട്ടിരിക്കുന്നത് കല്യാണിക്ക് തന്നെ കാണാൻ പറ്റും. കാരണം ചിലത് ഞാൻ മേടിച്ച് കൈ കിട്ടുമ്പോൾ കട്ട ഫ്ലോപ്പാണ്. ചിലത് എന്തോ ഒരു ഭാഗ്യത്തിന് കല്യാണി എന്നെ ചില വീഡിയോസിൽ പറയുന്നുണ്ട്, ഇതത്ര ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല കേട്ടോ, ഇതത്ര പോരട്ടോ, ഇത് ഞാൻ ചിലപ്പോൾ റിട്ടേൺ അടിക്കും. അതൊക്കെ മര്യാദ. അത് ഈ ബ്യൂട്ടി ബ്ലോഗ് എന്ന് പറയുന്ന ഈ ക്രീമുകൾ പ്രത്യേകിച്ച് സ്കിന്നാണ്, ഡ്രസ്സ് എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിന് അത് ഫോളോ ചെയ്യുമെന്നാ കരുതുന്നത്. അപർണ തോമസൊക്കെ ഒന്നും ഇതൊക്കെ ഒന്നും ഫോളോ ചെയ്യുന്നില്ല. കാരണം അവരെ സംബന്ധിച്ച് ഇതൊന്നുമല്ല വരുമാനമോ മറ്റുള്ള കാര്യങ്ങളല്ല. കാരണം അവർ ഫിലിം മറ്റുള്ള രീതിയിൽ വളരെ സെലിബ്രിറ്റി ആയ ഒരു കാര്യമാണ്. പക്ഷെ അവരുടെ എനിക്ക് തോന്നുന്നു അവരുടെ പ്രൊഡക്റ്റുകളൊക്കെ ഒന്നും ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാൻ പോലും എനിക്ക് തോന്നാറില്ല. കാരണം ഇവരതൊന്നല്ല ഉപയോഗിക്കുന്നത്, നമുക്ക് 100% ഉറപ്പായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട്, കാരണം ഞാൻ ആദ്യമായിട്ടൊരു കമന്റ് ചെയ്തത് അതിൽ. അപ്പോ പബ്ലിക്കിനോട് എനിക്ക് പറയാനുള്ളത്, ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അവരെ കമന്റ്സ് വായിച്ചു നോക്കുക. കാരണം അവരാരും പറയാൻ പോകുന്നില്ല ഇത് പ്രൊമോഷൻ വീഡിയോ എന്ന്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കമന്റിലോ എവിടെയെങ്കിലും ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ വരുന്നതിലോ എവിടെയെങ്കിലും പിൻ ചെയ്തിട്ടുണ്ടാവും പ്രൊമോഷൻ വീഡിയോ എന്ന്. കൃത്യമായി അത് നോക്കാതെ നേരെ പോയി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഉറപ്പാണ് ഞാൻ ഉൾപ്പെടുന്ന യൂട്യൂബേഴ്സിന് ചെറിയൊരു കമ്മീഷൻ കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ ലിങ്ക് ഡയറക്റ്റ് അയച്ചു തരാത്തെ? ചിലവർ പറയും ചേച്ചി ഇൻബോക്സിൽ ഒന്ന് ലിങ്ക് ഒന്ന് അയച്ചു തരുമോ? മിക്കവരും അയച്ചു കൊടുക്കില്ല. ആ ഇൻബോക്സിൽ ലിങ്ക് അയച്ചു കൊടുത്ത് ക്ലിക്ക് ചെയ്ത കമ്മീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് അയച്ചു കൊടുക്കത്തുള്ളൂ. യൂട്യൂബിൽ ഇവിടെ പോകുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ, അങ്ങനെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കമ്മീഷൻ കിട്ടത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ആ ചുരിദാറിന്റെ ഫോട്ടോ എടുത്തിട്ട് ഈ ഫോട്ടോ വെച്ച് മിന്ത്രയിലോ ഫ്ലിപ്കാർട്ടിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കമ്മീഷൻ കിട്ടത്തില്ല. ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. ഈ പറഞ്ഞ വരുമാന മാർഗം തന്നെയാണ് യൂട്യൂബേഴ്സിന്റെ ഈ പ്രൊഡക്റ്റ് ഇത്. പക്ഷെ അതിലൊരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് മറന്ന് ഞാൻ ഉൾപ്പെടുന്ന യൂട്യൂബേഴ്സ് അത് ഫോളോ ചെയ്യുന്നത് തെറ്റാണ്. ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ഞാനിതൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടൊന്നുമില്ല, ഇത് കണ്ട് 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 ഇതിന് എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ചില്ലെങ്കിൽ അത് എങ്ങനെ, കാരണം സ്കിന്നൊക്കെ ആകെ അലങ്കോലായി പോകും. കാരണം എന്നെ സംബന്ധിച്ച് പോലും ഞാൻ ഇത്രയും കിടന്ന് പ്രസംഗിക്കുന്ന ആളാണെങ്കിൽ പോലും ചില സമയത്ത് ചില പ്രൊഡക്റ്റുകൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ കണ്ട് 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 എന്നാ ഒന്ന് മേടിച്ചു നോക്കാം, മേടിച്ച് പണി വാങ്ങാറുണ്ട്, ഇപ്പോഴും വാങ്ങാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ വരുമ്പോൾ പോയി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വേഗം പൈസ കുറവുണ്ട് അല്ലെങ്കിൽ ഇത് ഭയങ്കരമാണ് ഭീകരമാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ നിങ്ങൾ ഓടിപ്പോയി. നമ്മളിപ്പോ ഞാൻ ഈ വീഡിയോ ഒരുപാട് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ്, അതും പറഞ്ഞ് എൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയായെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പബ്ലിക്കാണ് അത് ശ്രദ്ധിക്കുക. അവരൊന്നും അത് പറയണമെന്നൊന്നുമില്ല. ഞാൻ ഉൾപ്പെടുന്നത് പലപ്പോഴും ഇത് പറയാൻ മറന്നു. എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന ഇപ്പൊ ഒരു വർഷമായി, 2-3 വർഷമാകുമ്പോൾ ചിലപ്പോൾ ലക്ഷക്കണക്കിന് വ്യൂവും ഈ പറഞ്ഞ കമന്റുകളൊക്കെ ഒന്നും ഞാൻ ഒന്ന് നോക്കാതെ ചുമ്മാ ഇപ്പൊ കല്യാണി ചെയ്തിട്ടുണ്ട് പലതിനും കോപ്പി പേസ്റ്റ് ചെയ്ത് മസാജ് ചെയ്താൽ മസാജ് ചെയ്താൽ കോപ്പി പേസ്റ്റ് ചെയ്ത് എല്ലാത്തിനും റിപ്ലൈ ഇട്ട് പോയിട്ടുണ്ട്. ആ ഒരു ലെവലിലേക്ക് മാറോ ഇല്ലെന്നൊന്നും പറയത്തില്ല. കാരണം കമന്റ്സിന് പോലും റിപ്ലൈ കൊടുക്കാൻ ടൈം ഇല്ലാത്ത രീതിയിലേക്ക് മാറോന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് പബ്ലിക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ നമ്മളെ സ്കിന്നിന് പറ്റിയതാണോ കമന്റ്സ് വായിച്ചു നോക്കുക, ശ്രദ്ധിച്ച് വാങ്ങിക്കുക. കാരണം ഒരു പ്രൊഡക്റ്റ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ചേരോ ഇല്ലേ എന്നുള്ളത് പിമ്പിൾസ് വരും. ആദ്യം ചിലതിലൊക്കെ പിമ്പിൾസ് വരും ഒരു 3 ദിവസം ആകുമ്പോൾ തന്നെ. ചിലത് പിമ്പിൾസ് അങ്ങോട്ട് പതിഞ്ഞു പോവാൻ തുടങ്ങും. ചിലത് ഭീകരമായിട്ട് കൂടാൻ തുടങ്ങിയെങ്കിൽ അപ്പൊ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക. മിനിമം 3 മാസമെങ്കിലും ഉപയോഗിക്കാതെ, മിനിമം സിറംസ് ആണെങ്കിൽ മൂന്നാമത്തെ ബോട്ടിലിൽ അല്ലാതെ ഈ പറഞ്ഞ റിസൾട്ടുകളൊന്നും വരാറില്ല. വളരെ റെയർ ആയിട്ടുള്ള കേസുകളിൽ മാത്രം പെട്ടെന്ന് അവർക്ക് റിസൾട്ട് വരാറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യണത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ ഞാൻ എന്താ പറഞ്ഞേ, ഇതെനിക്കൊരു വിരോധമുണ്ടായിട്ടൊന്നും ചെയ്യുന്നില്ല. നല്ലൊരു യൂട്യൂബറാണ്, ഒരുപാട് കാര്യങ്ങൾ നല്ല ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതും കൂടിയൊക്കെ ഒന്ന് ബെറ്റർ ആക്കിയാൽ 100% നല്ലതാവാനൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷെ ഒരുപാട് കൂടി കൂടി വരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ കല്യാണി, അപർണ അങ്ങനെയുള്ളവർ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. കാരണം ഈ പിള്ളേരെ എല്ലാവരും പേര് പറയാൻ പോയാല് അതിനേ സമയം കാണത്തുള്ളൂ. അപ്പോ ഇത് ഞാൻ സബ് ചെയ്ത, ഞാനൊരു സബ്സ്ക്രൈബറും കൂടിയാണ് കല്യാണിയുടെ, അതുപോലെ തന്നെ അപർണ തോമസിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം ഒരുപാട് അങ്ങ് കൂടി വരുക.
ഇത് ഫോളോ ചെയ്ത് മേടിക്കുന്ന പബ്ലിക്കും കൂടി വരുന്നു. 2025 നമുക്ക് ബോധം വെക്കണം, അല്ലെങ്കിൽ അവർക്ക് ബോധം വെക്കണം, അല്ലെങ്കിൽ ആർക്കും ഇല്ല ബോധം ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അപകടങ്ങളിൽ പറ്റിക്കപ്പെട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ. Bye bye.